ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഈ വർഷത്തെ ഓണമൊക്കെ കഴിഞ്ഞു അല്ലേ? നിങ്ങളെല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ചില്ലേ? ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർമ്മകളും കൂടിയാണല്ലേ. ഇത്തവണത്തെ നമ്മുടെ ഓണവും ഉത്രാടവും, ഓണത്തിൻ്റെ തലേ ദിവസമാണല്ലോ ഏറ്റവും കൂടുതൽ തിരക്ക്, ഉത്രാടപാച്ചിൽ എന്ന് പറയണ പോലെ. അപ്പോൾ നമ്മളുടെ എല്ലാ ഓണവിശേഷങ്ങളും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ഉപ്പേരി വറുക്കലും അതുപോലെ പുളിയഞ്ചിയും അച്ചാറുകളൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാലും പിന്നെ ഉണ്ടാവും ഉത്രാടത്തിൻ്റെ അന്ന് ഒരുപാട് ജോലികൾ. അതിനിടയ്ക്കൊരു കല്യാണം കൂടെ വന്നാലോ പറയേ വേണ്ട. അങ്ങനെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കല്യാണം ഒരു ഉത്രാടത്തിന് തന്നെയായിരുന്നു കേട്ടോ. ആ ഉത്രാടത്തിൻ്റെ തിരക്കിനിടയിൽ കല്യാണം കൂടെ വന്നു കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ആ ഒരു രസം അങ്ങോട്ട് പോയിട്ടാ. ശരിക്കും പറഞ്ഞാൽ കല്യാണവും ആൾക്കാരും തിക്കും തിരക്കൊക്കെ ആയിട്ട്. എൻ്റെ വീട്ടിലെ കുറച്ച് പേരുള്ളത് കൊണ്ട് തന്നെ ഓണത്തിനങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല വരാനും പോകാനൊന്നും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമുക്ക് ഇങ്ങോട്ട് പോരേണ്ടി വന്നു. എന്തിനാണെന്നറിയോ, ഇവിടെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. ഇവിടുത്തെ family മെമ്പേഴ്സ് എല്ലാവരെയും കൂടെ കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടോ. 10-40 പേരോളം ഉണ്ടായിരുന്നു ഓണം ഉണ്ണാനായിട്ട്. ഇത്തിരി വലിയ ഫാമിലിയിലേക്ക് കല്യാണം കഴിച്ച് പോകണമെന്ന് ആഗ്രഹിച്ച എനിക്ക് അത്രയും വലിയൊരു family തന്നെയാണ് കേട്ടോ. നിറച്ച ആൾക്കാരും ചേട്ടന്മാരും സഹോദരിമാരും ഒക്കെ ആയിട്ട് അവരുടെയൊക്കെ ഫാമിലിയും മക്കളും എല്ലാവരും കൂടെ ആയപ്പോൾ തന്നെ വീടൊക്കെ നിറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞ് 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 നമ്മൾ വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോയില്ലേ. അപ്പം നമുക്ക് അട ഉണ്ടാക്കാം കേട്ടോ. ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് അമ്മയും അമ്മമ്മയും കൂടി ഉണ്ടാക്കുന്ന ഒരു അടയുണ്ട്. അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിന് തിളച്ച വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ആ ഒരു അട പരത്താനുള്ള മാവൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ശർക്കരയും നാളികേരവും അതിൽ ഏലക്കായും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ വിളയിച്ചെടുക്കും. എന്നിട്ട് വാഴല വാട്ടി അതിലാ ഒരു ഫില്ലിങ് നിറച്ചിട്ട് ഉണ്ടാക്കണ ഒരു അട. എൻ്റെ അമ്മോ, അതിൻ്റെ രുചിയുണ്ടല്ലോ, ആലോചിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൊതിയാവും. പണ്ടൊക്കെ ഈ ഒരു തേങ്ങയും ശർക്കരയും വിളയിച്ച് ആ ഒരു പാത്രം ഉണ്ടല്ലോ, ഞാൻ അതിനു വേണ്ടി കാത്തിരിക്കും. അടയെല്ലാം പരത്തി കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് അമ്മൂമ്മ എനിക്ക് വേണ്ടി കുറച്ച് സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ടാവും. അത് ആ പാത്രത്തോടു കൂടി തന്നെ കഴിക്കലാണ് എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി. ഇന്നിപ്പോൾ സ്വന്തമായിട്ട് അടയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നാറില്ല കേട്ടോ, അതെന്താവോ അല്ലേ. അങ്ങനെ നമ്മുടെ അടയൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അണിയാനുള്ള കൂട്ട് റെഡിയാക്കണം. ഇതിന് വേണ്ടിയിട്ട് ഉണക്കലരി എടുത്ത് കുതിർത്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഏകദേശം ഒരു 2-3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുള്ള ഉണക്കല്ലരിയാണ്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഓണത്തപ്പനെയൊക്കെ അണിയണ്ടേ.
കഴിഞ്ഞ കൊല്ലം നമ്മൾ വാങ്ങിയിട്ടുള്ള തൃക്കാക്കരപ്പനാണ് ഇട്ടത്. അപ്പോൾ ഇക്കൊല്ലവും ഇത് തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വച്ചേക്കായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് നോക്കിയപ്പോഴുണ്ടല്ലോ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വിള്ളൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം അണിഞ്ഞൊക്കെ വെച്ചതല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു അണിയലൊക്കെ മാവൊക്കെ കളയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കഴുകിയപ്പോഴാണ് ഇതുപോലെയൊക്കെ ഇങ്ങനെ വിണ്ട് വന്നത്. പിന്നെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടിയൊക്കെ പൊടിച്ചിട്ട് ആ ഒരു പൊടി കൊണ്ടൊക്കെ ചുമപ്പിച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്തിരുന്നത്. അപ്പോൾ നമ്മുടെ തൃക്കാക്കരപ്പൻ്റെ അവസ്ഥ കണ്ട് രാജോട്ടൻ പറഞ്ഞു, നമുക്ക് പുതിയത് എന്തായാലും മേടിക്കാം, എന്തായാലും ഓണൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം ഓടിപ്പോയിട്ട് പുതിയത് മേടിച്ചുട്ടാ. ഇത് മരത്തിൻ്റെയാണ് കേട്ടോ കിട്ടിയത്. മരത്തിൻ്റെ ആകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഓരോ വർഷവും കഴുകിയെടുത്തിട്ട് നമുക്ക് കളർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വീട്ടിൽ ഇതൊക്കെ എൻ്റെ ജോലിയായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ മക്കൾക്കുണ്ടല്ലോ ഇതിനോടൊന്നും തീരെ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഓട്ടുവിളക്കുകളെല്ലാം തേച്ച് വെക്കുകയാണ്. അപ്പോൾ പാറയും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വിളക്കൊക്കെ ദിവസവും കത്തിക്കണ കാരണം കൊണ്ട് നമ്മളിപ്പോൾ തലേ ദിവസം വീണ്ടും ഒന്നും കൂടെ ഒന്ന് തേച്ച് വെച്ചതാണ്. ഓട്ടുപാത്രങ്ങളൊക്കെ തേച്ചും എനിക്ക് എടുക്കാനായിട്ട് ഇത്തിരി പണിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തിരി മടിയുണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ പുളിയൊക്കെ ഇട്ട് നന്നായിട്ട് തേച്ചെടുത്തു. പിന്നെ ദാ ഇവിടെ ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുമ്പപ്പൂവുണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഒന്നും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ തുമ്പപ്പൂവ് കടയിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. കാലമൊക്കെ മാറി തുടങ്ങിയപ്പോൾ പറമ്പിൽ വരെയും തുമ്പപ്പൂ കിട്ടാനില്ലാണ്ടായി. അപ്പോൾ നമുക്ക് വാങ്ങുക തന്നെ നിവർത്തിയുള്ളൂ. ഇപ്പോൾ പല സ്ഥലത്തും ആൾക്കാരിങ്ങനെ വിൽക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, മാറ്റി വെക്കാൻ പറ്റാത്തൊരു കാര്യമല്ലേ. തുമ്പപ്പൂവില്ലാണ്ട് ഓണം കൊള്ളാൻ എങ്ങനെയാ? പണ്ടൊക്കെ ഓണമാകുമ്പോഴേക്കും നമ്മൾ വേഗം തന്നെ ചാക്കൊക്കെ എടുത്ത് ഇറങ്ങും പറമ്പിലേക്ക്. പിള്ളേർ സെറ്റെല്ലാവരും കൂടെ ചേർന്നിട്ട് ഓടിപ്പോയിട്ട് ഏറ്റവും കൂടുതൽ ആർക്കാ കിട്ടണേന്നൊക്കെ നോക്കണ്ടേ. അങ്ങനെയൊക്കെ ഞങ്ങൾ മത്സരിച്ച് മത്സരിച്ച് തുമ്പച്ചെടിയൊക്കെ പറിച്ച് കൊണ്ടുവന്ന് നീറ്റാക്കി വെക്കുമായിരുന്നു, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്. ഇപ്പോൾ നമുക്ക് കുറച്ച് ആ ഇലയിൽ ഇടാനുള്ളത് മാത്രമേ കിട്ടുന്നുള്ളൂ. അത് തന്നെ പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അതൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. പൂക്കളുടെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും പിറ്റേ ദിവസത്തേക്കുള്ള പൂക്കൾ, അതായത് തുമ്പപ്പൂവും മുക്കുറ്റിയൊക്കെ ഇങ്ങനെ പറിച്ച് ചേമ്പലയിലൊക്കെ ഇട്ട് ഇങ്ങനെ നിറച്ചെടുക്കുമായിരുന്നു. ആ ഒരു പൂക്കളെ കൊണ്ടാണ് കേട്ടോ പൂക്കളൊക്കെ ഇട്ടിരുന്നത്. ഇന്നിപ്പോൾ നമുക്ക് പൂക്കളൊക്കെ വാങ്ങേണ്ട ഒരു അവസ്ഥയാണ്. വലിയ പരിചയമൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും എനിക്കിങ്ങനെ അണിയാനൊക്കെ അണിഞ്ഞ് കാണാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വാതിൽമലും കട്ടിളപ്പടിയിലും ഒക്കെ നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് പറ്റാവുന്ന രീതിയിൽ എല്ലാം ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ തൃക്കാക്കരപ്പനിൽ തുളസിപ്പൂവൊക്കെ നേരത്തെ തന്നെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തതിന് ശേഷം കേട്ടോ ഞാനിങ്ങനെ അണിയുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് പടിക്കൽ തൃക്കാക്കരപ്പൻ വയ്ക്കാനുള്ള സ്ഥലത്ത് അവിടെ അണിഞ്ഞു. തുളസിത്തറയിലും ചെറുതായിട്ടൊക്കെ ഒന്ന് അണിഞ്ഞു. മുമ്പൊക്കെ കുറച്ചും കൂടെ സമയമെടുത്ത് എന്തെങ്കിലുമൊക്കെ ഡിസൈനൊക്കെ ഉണ്ടാ ചെയ്യാറ്. ഇന്നിപ്പോൾ തീരെ സമയം കിട്ടാണ്ടായപ്പോൾ വേഗം അങ്ങോട്ട് ചെയ്ത് തീർക്കുകയാണ് ചെയ്തത്.
ഞാനിതൊക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ടാണ് കേട്ടോ. എനിക്കിങ്ങനെ traditional ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനും അതൊക്കെ നോക്കാനും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ വീട്ടിൽ കൂടെയുള്ളവരും അതിന് സപ്പോർട്ടായതുകൊണ്ടാണ് കേട്ടോ നമുക്കതൊക്കെ പറ്റണത്. പിന്നെ ഞാനിങ്ങനെ ഗൗരവത്തിൽ നിന്നിട്ട് ഇങ്ങനെ <laughs> വരയ്ക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ സച്ചിനോട് അമ്മ ഒന്ന് ചിരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ചിരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചതാണ്. മാവ് ഇത്തിരി കട്ടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് ലൂസാവുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ അണിയലും ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമയത്ത് പടി അണിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ കിങ്ങിണി വന്നത്. അവളെവിടെയോ പുറത്തൊക്കെ സർക്കിട്ടൊക്കെ പോയിട്ട് ഇതേ കയറി വരികയാണ്. അങ്ങനെ പറ്റാവുന്നിടത്തൊക്കെ അണിഞ്ഞതിന് ശേഷം ദാ വാതിലും ഇങ്ങനെ കൈയൊന്ന് വയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് ഐശ്വര്യമാണെന്നാണ് പറയുക. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കേട്ടോ. പിന്നെതാ നമുക്കിനി തൃക്കാക്കരപ്പനൊക്കെ ഒരുക്കി വയ്ക്കാം. ഇതൊക്കെ രാജോട്ടനാണ് കേട്ടോ ചെയ്യണത്. ഹരിക്കുട്ടനാണ് കേട്ടോ ഓണം കൊള്ളണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ കുളിക്കാൻ പോയ നേരത്ത് നമ്മളിതേ ഇതൊക്കെ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ വീടിന് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യാറ്. വീടിന് പുറത്ത് വെച്ചിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ നമുക്കിപ്പോൾ ഉണ്ടല്ലോ ഇവിടെ കുറച്ച് ഡോഗ്സും കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ സേഫായിട്ട് വെക്കുന്നത്. ഹരിക്കൂട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് ആവണപ്പലകയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി അവനുള്ള ഇൻസ്ട്രക്ഷൻസ് ഓരോന്ന് രാജേട്ടൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെയൊക്കെ ഓണം കൊള്ളൽ കാണാനായിട്ട് വെളുപ്പിനെ എനിക്കണ്ടേ, ഭയങ്കര മടിയുണ്ട് വെളുപ്പിനെ എനിക്കാനായിട്ട്. അന്നും ഇന്നും അതേ കേട്ടോ. എന്നാലും നമ്മൾക്ക് അത് കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് എന്തായാലും വെളുപ്പിന് വിളിക്കണം കേട്ടോ ഞാൻ എനിക്കെന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഞാൻ എണീറ്റ് വന്ന് ഇതൊക്കെ കാണാറുണ്ട് കേട്ടോ. ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതും കുളിയൊക്കെ കഴിഞ്ഞ് ആ ഒരു എന്ത് നമ്മൾ ചെയ്യുമ്പോഴും ആ ഒരു കുട്ടിക്കാലത്ത് ഓർമ്മ എപ്പോഴും വരും കേട്ടോ എൻ്റെ മനസ്സിലേക്ക്. നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്കിതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓരോ എക്സൈറ്റ്മെൻ്റ് ഒന്നും നമ്മുടെ ഇന്നത്തെ തലമുറയിലെ മക്കൾക്കുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇവിടുത്തെ കുട്ടികൾ മാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ പല നമ്മുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ആണെങ്കിലും കുട്ടികൾക്ക് അത്രയ്ക്കൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇല്ലയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ അല്ലെങ്കിൽ തോന്നാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണം കേട്ടോ കമൻറ്റിലൂടെ, നമുക്കറിയാലോ. അങ്ങനെ തൃക്കാക്കരപ്പനെ ഒരുക്കലും എല്ലാം പൂർത്തിയായിട്ടോ. ഇനി നമുക്ക് പൂവട ഉണ്ടാക്കണം. പൂവട എന്താണെന്നല്ലേ, പൂവട നമ്മൾ ഉപ്പും മധുരമൊന്നും ചേർക്കാണ്ട് തൃക്കാക്കരപ്പന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന അടയാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ ചുട്ടെടുക്കുന്ന അടയാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല തിളച്ച വെള്ളം കുറച്ച് അരിപ്പൊടിയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. തൃക്കാക്കരപ്പന് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇത് ഓണം കൊള്ളണതിന് മുമ്പായിട്ട് കുളിച്ച് വന്നിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്. നമുക്ക് കഴിക്കാനുള്ള അടയൊക്കെ നമ്മൾ തലേ ദിവസം ഉണ്ടോ ചെയ്ത് വയ്ക്കുക.
തൃക്കാക്കരപ്പന് എന്തുകൊണ്ടാണ് ഈ ഉപ്പും മധുരമൊന്നും ഇല്ലാത്ത അട ഉണ്ടാക്കണത്? അതിനെപ്പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? അറിയുന്നുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണേ. ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ സങ്കല്പങ്ങളുണ്ടാവും, അതുപോലെ ഓരോ വിശ്വാസങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാം അറിഞ്ഞിട്ടൊന്നല്ല കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണത്. പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൈമാറി വന്നിട്ടുള്ള കുറേ അറിവുകളും കാര്യങ്ങളും വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അടയൊക്കെ ചുട്ടെടുക്കണം കേട്ടോ. ഈ ചുട്ടടയ്ക്കുണ്ടല്ലോ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ആ വാഴയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ആ ഇലയൊന്ന് ചൂടായി കരിഞ്ഞ് ആ ഒരു ഇലയുടെ ഒരു മണം കൂടെ ആ ഒരു അടയ്ക്കുണ്ടാവും. ഉപ്പും മധുരമൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റായിട്ട് അത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ നേതിച്ച അടയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കണലൊക്കെ വേണമായിരുന്നു. അപ്പോൾ ചിരട്ടയൊക്കെ കത്തിച്ച് കണലൊക്കെ എടുത്ത് ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വിളക്കൊക്കെ കൊളുത്തി തൃക്കാക്കരപ്പനെ പൂജിക്കാനായിട്ട് ഇരിക്കുകയാണ്. തൃക്കാക്കരപ്പനിൽ നിറച്ച് പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തുളസിപ്പൂവും തുമ്പപ്പൂവൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്. ഇലയിലും കുറച്ച് പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നാളികേരവും നേന്ത്രപ്പഴവും പിന്നെ നേദിക്കാനായിട്ട് ശർക്കരയും അടയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചന്ദനവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വേണ്ടത്.
റൈറ്റ് സൈഡിലേക്ക് ക്ലോക്ക് വൈസ്. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ, അത് അത് കഷ്ണം കൊണ്ട് കൊടുക്കാം. ഇനി ഇതിന്റെ ശർക്കര കഷ്ണം പൊട്ടിച്ച് കൊടുക്കും. ആ, പൊട്ടിക്കാം, പൊട്ടിക്കാം.
ഇലയമ്മ കൊള്ളരുത് കേട്ടോ. മതി മതി മതി, ആ കുഞ്ഞി പീസ് മതി മോനെ.
മതി.
കുഞ്ഞിത് മതി, ഏറ്റവും കുഞ്ഞിതായിരിക്കും.
അത് കഴിക്കുക. ആ, ഇങ്ങോട്ടാ അതാ. കുഞ്ഞു കഷ്ണം, കുഞ്ഞു കഷ്ണം, കുഞ്ഞു കഷ്ണം. നെത്തം തൊട്ടോ. ആ, അല്ല, ഇങ്ങോട്ടല്ല. കഷ്ണം ആക്കി കഴിക്കുക.
ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഹരി തന്നെയാണ് കേട്ടോ ഓണം കൊള്ളലൊക്കെ നടത്താറ്. എന്നാലും എല്ലാ കൊല്ലവും അവനിങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ, അതെടുക്കൂ, അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ എന്നുള്ളത്. ഇതിലിപ്പോൾ ഭയങ്കര കാര്യമായിട്ടുള്ള ശരി തെറ്റുകളൊന്നുമില്ല. നമ്മൾ ചെറിയ രീതിക്ക് നമുക്കറിയാവുന്ന രീതിക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
വെള്ളത്തിലല്ല നമ്മൾ ചെയ്യാറ്. രണ്ട് അപ്പുറത്ത് കൊടുക്കുന്നില്ല, അപ്പുറത്ത് കൊടുക്കുന്നില്ല. രണ്ട് സൈഡായിട്ട് വയ്ക്കുക. അവിടെ തന്നെ. ആ, ഇനിപ്പുറത്ത്. ആ, കഴിക്കുക.
പല ചടങ്ങുകളിലും കൊടുങ്ങല്ലൂർ ഞങ്ങളുടെ വീട്ടിൽ ശീലിച്ചു പോകുന്ന രീതികളും ഇവിടുത്തെ രീതികളുമായിട്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പറയാറില്ല. ഇവിടെ ഇവിടുത്തെ രീതിയിൽ അങ്ങോട്ട് പോവും. അവിടെ എപ്പോഴെങ്കിലും പോണ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ കണ്ടു പരിചയമുള്ളത് അങ്ങനെ അത്രയേ ഉള്ളൂ. ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും. ജില്ല ഒന്നാണെങ്കിൽ പോലും ഓരോ ഏരിയയിലും ഒക്കെ ചെയ്യണ രീതികളിൽ പല വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അങ്ങനെ തൃക്കാക്കരപ്പനെ ഈ ഒരു നാളികേരത്തിൻ്റെ ഉള്ളിൽ തിരിയൊക്കെ വച്ചിട്ട് ഇങ്ങനെ പൂജിക്കുകയാണ് കേട്ടോ. പൂജിച്ചതിന് ശേഷം പൂക്കളൊക്കെ എടുത്തിട്ടിട്ട് പിന്നെ ഉണ്ടല്ലോ കോടി ഉടുപ്പിക്കുക എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട് കേട്ടോ. കോടി ഉടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുണ്ടല്ലോ വെള്ള മുണ്ടുമ്മൽ അല്ലെങ്കിൽ കോടി മുണ്ടുമ്മന്ന് എടുക്കുന്ന ഒരു നൂല്, ആ നൂല് തൃക്കാക്കരപ്പനിൽ ഇങ്ങനെ ചുറ്റി വയ്ക്കും. അങ്ങനെ തൃക്കാക്കരപ്പനെ നമ്മൾ ഓണക്കോടി ഉടുപ്പിച്ചു. ഇനി നമ്മൾ ഒരു തൃക്കാക്കരപ്പനായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇനി പുറത്ത് നമ്മൾ പടിക്കലാണ് കേട്ടോ വയ്ക്കുക. പടിയുടെ ഭാഗത്ത് ഇന്നലെ നമ്മൾ തലേദിവസം മെഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്തപ്പോൾ ആ മെഴുകിയതും അതുപോലെ നമ്മൾ അണിഞ്ഞു വെച്ചതൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി മഴ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കയറ്റിയിട്ടാണ് നമ്മളിപ്പോൾ മെഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നനയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ചിങ്ങോട്ട് കയറ്റി വെച്ചു. പ്രത്യേകിച്ചൊരു ഡിസൈനിലൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ പുറത്ത് അണിയുമ്പോൾ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ എപ്പോഴും അണിയാറ്. പിന്നെ വെറുതെ ഒരു വട്ടം അങ്ങനെ വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തൃക്കാക്കരപ്പനെ വെക്കാനായിട്ട് അവരവിടെ കാത്തു നിൽക്കുകയാണല്ലോ. അപ്പോൾ കൂടുതൽ ഡെക്കറേഷനുള്ള സമയവും ഇല്ല നമുക്ക്. അപ്പോൾ പെട്ടെന്ന് അതങ്ങനെ ചെയ്തു. അങ്ങനെ പഠിക്കലും വച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഓണം കൊള്ളൽ പൂർത്തിയായി. ഓണം കൊണ്ട ഉടനെ തന്നെ ആർപ്പേ റേ റേ എന്ന് 3 പ്രാവശ്യം വിളിക്കും. ഇവർക്കൊക്കെ ഇത്തിരി മടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അടയും കഴിച്ചു. ഓണത്തപ്പന് നേദിച്ചിട്ടുള്ള പൂവട. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിതേ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അമ്പലത്തിൽ ഓണായാലും വിഷു ആണെങ്കിലും വിശേഷ ദിവസങ്ങളെല്ലാം രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുത് വരണത് ഇന്നും മാറ്റില്ലാണ്ട് തുടരണ ഒരു ശീലമാണ് കേട്ടോ. രാവിലെ കുളി കഴിഞ്ഞാൽ ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ നോക്കാറുള്ളൂ. അപ്പോൾ ഇത് ഒരു പതിവ് ശീലമാണ്. ഇനി നമ്മൾ സദ്യയുടെ കാര്യങ്ങളൊക്കെ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം കേട്ടോ നോക്കാറ്. അമ്പലത്തിൽ നിന്ന് വന്ന ഉടനെ തന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി പാച്ചുവിനെ നോക്കാൻ വരികയാണ് കേട്ടോ. അവനൊരു അട കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. ഇത്തിരി മധുരമൊന്നും കൊടുക്കാറില്ല. അപ്പം മധുരമൊക്കെ ആയപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ട് ആൾക്ക്. ലെങ്ത്ത് കൂടുന്നതുകൊണ്ടേ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. ബാക്കി എല്ലാ വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ വരും. Thanks for watching.